بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى عباد الله الصالحين، أما بعد. ഇപ്പോൾ നമ്മൾ ഓതാൻ പോകുന്നത് അൽ അഖായിദുൽ ജലാലിയ, അതായത് അൽ അഖാഇദുൽ അളുദിയ്യ എന്ന കിതാബാണ്. നമ്മൾ അന്ന് വെച്ചത്. എവിടെ വെച്ചു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എങ്കിലും ഷാരിഹി അല്ലാമ ജലാലുദ്ദീൻ ദവാനി ഇമാമിൻ്റെ സംസാരം നമ്മൾ പറഞ്ഞു. ഈ അഖായിദുൽ അളുദിയ്യ എന്ന മത്തിനെനിക്ക് വളരെ പൂർണ്ണമായിട്ട് ആശയങ്ങളും ആ മത്തിൻ്റെ ലക്ഷ്യങ്ങളും വിവരിക്കുന്നൊരു ഷറഹ് ഞാൻ കണ്ടിട്ടില്ല. ഷറഹിൻ്റെ എണ്ണത്തിൽ പെടുത്താൻ പറ്റുന്നൊരു ഷറഹിനെ കാണാത്തതിൻ്റെ പേരിൽ. കാരണം അങ്ങനത്തെ ഓരോ ഷറഹുകളും ഇത് കുല്ലുമാ വസല ഇലയ്യ മിൻ ദാലിക, ഷറഹ് എന്ന് പറയപ്പെടുന്നവകളിൽ നിന്നും എനിക്ക് കിട്ടിയതെല്ലാം മക്ദൂഹുൻ വ മജ്റൂഹുൻ, ന്യൂനതകളും ആക്ഷേപങ്ങളും, മജ്റൂഹുൻ ആക്ഷേപനകളും ന്യൂനതകളും നിറഞ്ഞതാണ്. ഇത് കുല്ലുമാ വസല ഇലയ്യ മിൻ ദാലിക, ഷറഹുകളുടെ പട്ടിയിൽ എണ്ണപ്പെടാൻ പറ്റുന്ന ഒന്നില്ല. ഷറഹായിട്ട് പറയപ്പെടുന്ന കിതാബുകളിൽ പല ഷറഹുകളും മക്ദൂഹുൻ ഐബുള്ളതും ന്യൂനതയുള്ളതും മജ്റൂഹുൻ ആക്ഷേപനകളുള്ളതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഫഹദാനി ദാലിക, ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ സംഭവം എന്നെ പ്രേരിപ്പിച്ചു. ഇലാ അന്ന ഷറഹഹ ഷറഹൻ വാഫിയൻ, ഒരു പൂർണ്ണമായിട്ടും കാര്യങ്ങളെ വ്യക്തമാക്കി തരുന്ന ഒരു ഷറഹ് എഴുതണമെന്ന് എന്നെ പ്രേരിപ്പിച്ചു. ഷറഹൻ വാഫിയൻ ബിഹല്ലിൽ മആക്കിദി വ തബീലിൽ മഗാലിക്കി, ഇതൊക്കെ പറഞ്ഞ ഓർമ്മയാണ്. ബിഹല്ലിൽ മആക്കിദി, എല്ലാ കെട്ടുകളും അഴിക്കുന്ന ഒരു ഷറഹ്. മആക്കിദ് പറഞ്ഞാൽ മആക്കദിൻ്റെ ജമ്മ മആക്കിദ്, കെട്ടുകൾ അഴിക്കുക, കെട്ടുകൾ അഴിക്കുക. ഹല്ലുൽ മആക്കിദ് മക്സൂദ് തുറന്നു കാണിക്കുക, കെട്ടുകൾ അഴിക്കുക ആണ്. കെട്ടുകൾ അഴിക്കുന്ന ഒരു ഷറഹ്, പൂട്ടിടപ്പെട്ട പൂട്ടിട്ട അടപ്പെടപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ വ്യക്തമാക്കി തുറന്ന് വ്യക്തമാക്കി തരിക. അതായത് ഹല്ലുൽ മആക്കിദി എന്ന് പറഞ്ഞാൽ അൽ മുറാദി ബി ഹല്ലുൽ മആക്കിദി ഈദാഹുൽ മുറാദി മിനൽ ഇബാറത്തി, ആ മത്തിനിൽ നിന്ന് മുസന്നിഫിൻ്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശത്തിനെ വ്യക്തമാക്കി തരിക. അല്ല ഖഫാകളും സുഊബത്തുകളൊക്കെ നീക്കിയിട്ട് ബിസാലത്തി മാ ഫീഹാ മിനൽ ഖഫാഇ വസുഊബ, സുഊബത്തുൽ ഫഹ്മുണ്ടാക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാക്കുന്ന നിലക്കുള്ള ഖഫായിനെ പൂർണ്ണമായിട്ട് നീക്കിത്തരുമ്പോൾ ആ മത്തിനിൻ്റെതായിരിക്കുന്ന ഉദ്ദേശം ഇതാകും. അപ്പോൾ ഈ കിതാബ് എന്നല്ല, മുഖ്തസുൽ മആനിയാണെങ്കിലും മഹല്ലിയാണെങ്കിലും പല കിതാബിലും ഹല്ലുൽ മആക്കിദ് ഹല്ലുൽ മആക്കിദ് എന്ന് പറയും. അതൊരു ഇസ്തിയാറത്താണ്. സാധാരണ കെട്ടിവെച്ചിരിക്കുന്ന വസ്തുക്കളെ അഴിക്കുന്നതിനാണ് അതിൻ്റെ ലഫദർത്ഥം. ഇവിടെ കെട്ടഴിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ മാന, ഇവിടെ ഇസ്തിയാറത്താക്കിയത് ഈലാഹുൽ മുറാദി മിനൽ ഇബാറത്തി ബിസാലത്തി മാഫിയ മിനൽ ഖഫാഇ അൽ മൂജിബി ലിസുഊബത്തിൽ ഫഹം എന്നാണ്. ഈ മാനയ്ക്ക് വാങ്ങിയത് അത് ഇസ്തിയാറത്തുണ്ട് ഇവിടെ. അതുപോലെ തന്നെ തബീനുൽ മആലിക്, തബീനുൽ മഗാലിക് എന്ന് പറഞ്ഞാൽ അടപ്പടപ്പെട്ട അവ്യക്തമായിരിക്കുന്ന പല വിഷയങ്ങൾ അടപ്പും പൂട്ടക്കിട്ട് പൂട്ടിവെക്കപ്പെട്ടതുകൊണ്ട് പലരുടെ ബുദ്ധിയും ഉള്ളിലേക്ക് കയറൂല. പലരുടെ ബുദ്ധിയും ഫഹമും ഉള്ളിലേക്ക് കയറാത്തത് കൊണ്ട് പല ഏത്രാളുകളും പല മനുകളും നക്കലുകളും ചോദ്യങ്ങളും എതിരുകളൊക്കെ ഉണ്ടാവും. അതിനെല്ലാം ആ നക്കലുകൾക്കും ഏത്രാളുകൾക്കെല്ലാം ശരിയായ വിശദീകരണവും മറുപടിയും റദ്ദും മുസന്നിഫിൻ്റെ താല്പര്യം വിവരിച്ചുകൊണ്ട് റദ്ദുകളും മറുപടികളും കൊടുക്കുകയാണ്. അപ്പം മഹാലിക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ റൂം അടച്ചു വെക്കുക, പൂട്ടി വെക്കുക, പെട്ടി പൂട്ടി വെക്കുക എന്നാണ്. അതിൽ നിന്നും ഇസ്തിയാറത്താക്കി ഇവിടെ മഹാലിക്കെന്ന് പറഞ്ഞാൽ വിഷയങ്ങൾ മനസ്സിലാക്കാത്തതിൻ്റെ പേരിൽ എത്തി ഉള്ളിലേക്ക് തുറന്നു പോകാത്തതിൻ്റെ പേരിൽ മുഅത്തരിദീങ്ങളുടെ സായിലീങ്ങളുടെ മനും നക്കലും മുനാക്കലയും മുആറദകൾ എന്നാണ് ഇവിടെ അർത്ഥം. അതൊക്കെ തകർത്ത് കളയുക, വ്യക്തമാക്കി വിഷയങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. ഓരോ തഫസ്സി അനിൽ മലായിക്കി അല്ല തഹക്കീക്കുൽ കാഫിയൻ ഫി തഹക്കീക്കുൽ മക്കാസിദി എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ഷറഹാണ് മക്സൂദുകളെ സ്ഥിരപ്പെടുത്തുക. കിതാബിൻ്റെ മുസന്നിഫിൻ്റെ ലക്ഷ്യം, മത്തിനിൻ്റെ ലക്ഷ്യം, ഇബാറത്തിൻ്റെ ലക്ഷ്യങ്ങളെ തെളിവ് കൊണ്ട് സ്ഥിരപ്പെടുത്തൽ, ഇതാണ് തഹക്കീക്കുൽ മക്കാസിദ്. ഇത് എല്ലാ ഭാഗത്തും ഈ അർത്ഥം വെക്കണം. ആ കിതാബിൻ്റെ മുസന്നിഫിൻ്റെയോ മത്തിനിൻ്റെയോ മക്സൂദാത്തുകളും മത്ലൂബാത്തുകളൊക്കെ തെളിവ് പറഞ്ഞുകൊണ്ട് സ്ഥിരപ്പെടുത്തുക.
അതായത് ഇസുബാത്തുഹ ബിൽ ബറാഹീനി വൽ ഹുജജി, ഹുജ്ജത്തുകളും ബുർഹാനുകളും പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്യങ്ങളെ സ്ഥിരപ്പെടുത്തുക. അപ്പോഴാണ് മുഅ്തസിലികളും നമ്മുടെ എതിരിലുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിലുള്ളതായിരിക്കുന്നതെല്ലാം ബാത്തിലായി പോകും, മത്തിൻ്റെതായ ലക്ഷ്യങ്ങൾ തെളിവ് കൊണ്ട് സ്ഥിരപ്പെടുത്തുമ്പോൾ. അതുപോലെ തഫസ്സിയനൽ മലായിക്ക്, ഇടുങ്ങിയ വഴികളിൽ നിന്നും രക്ഷപ്പെടാൻ, ഇടുങ്ങിയ വഴികളിൽ നിന്നും രക്ഷ കിട്ടൽ, മോചനം കിട്ടുന്ന, മോചനം തരുന്ന വിഷയത്തിലും ഒരു കാഫിയായ ഷറഹാണ്. ഇടുങ്ങിയ വഴികളിൽ നിന്നും തഫസ്സി മോചനം കിട്ടുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിലുള്ള ഹസിമിൻ്റെ പ്രതിൻ്റെ തെളിവുകളെ ആക്ഷേപിക്കുക, തെളിവുകളുടെ ന്യൂനതകളെ എടുത്തു പറയുക, അവരുടെ ദലീലുകളും അവരുടേതായിരിക്കും ദലീലുകളിലും മുആറദ ചെയ്യുക. അവർ ഉദാഹരണത്തിന് അൽ ആലമ ഖദീമാണെന്ന് മശായിയത്തും ഹുക്കമാക്കൾ പറയുന്ന ദലീലുകളെയെല്ലാം മുആറദയും മൻഉ കൊണ്ടും ആ ദലീലുകളുടെ ന്യൂനതകളൊക്കെ എടുത്ത് വ്യക്തമാക്കുക. ഇങ്ങനെ വ്യക്തമാക്കുമ്പോൾ ഈ ഇടുങ്ങിയ വഴിയിൽ നിന്ന് രക്ഷപ്പെടലും സമാധാനം കിട്ടലും വരും. അതിനും ഈ ഷറഹ് കാഫിയായതാണ്. വലം അസ്തർസിൽ മാ ഷുഅബിൽ കീലി വൽ കാലി. സാധാരണ പറയുമല്ലോ, കീലയും കാലയൊന്നും പറയണ്ട, അതിൻ്റെ പിന്നിലൊന്നും പോകണ്ട, സമയം പേസ്റ്റാക്കണ്ട എന്ന്. ഇവിടെ അലിഫ്ലാമോടുകൂടിയുള്ള മാ ഷുഅബിൽ കീലി വൽ കാലി, കീലയുടെയും കാലയുടെയെല്ലാം പിന്നിൽ ഞാൻ ഇത്തിബാ ചെയ്തു പോവുകയില്ല. അതാണ് വലം മസ്തർസിൽ പറഞ്ഞാൽ ലം അത്തബി, കീലകളുടെ ശോഭകളിലും വഴികളിലും കാലൻ്റെ വഴികളിലും ആ കണവായികളിൽ ആ ശോഭകളിൽ അതിലേക്കൊന്നും അതിൻ്റെ ശാഖകളിലേക്കൊന്നും കീരകളാകുന്ന ശാഖകളിലേക്കും കാലകളാകുന്ന ശാഖകളിലേക്കും ഞാൻ പോകില്ല. ഹക്കില്ലാത്ത വെറും തർക്കിക്കുന്നവർ പോകുന്നത് പോലെ അത് ഞാൻ ഇത്തിബാ ചെയ്തിട്ടില്ല. വലം മസ്തർസിൽ ഞാൻ ഇത്തിബാ ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതം ഞാൻ അഴിച്ചു വിട്ടിട്ടില്ല, ഞാൻ അഴിച്ചു വിട്ടിട്ടില്ല. മാ ഷുഅബിൽ കീരി വൽ കാലി, കീലകളുടെയും കാലകളുടെയെല്ലാം ശോഭകളിൽ ശാഖകളിൽ കൂടെ പുറകിൽ ഞാൻ പോകില്ല. ആര് പോകുന്നത് പോലെ അലാ മാഹുവ അഹുലുൽ ജിദാൽ, ഹക്കില്ലാതെ വെറും വിദണ്ഡവാദങ്ങൾ കൊണ്ടും ആവശ്യമില്ലാത്ത തർക്കങ്ങൾ കൊണ്ടും ആവശ്യമില്ലാത്ത ഏത്രാത് കൊണ്ടും നടക്കുന്ന ആൾക്കാർ പോകുന്നത് പോലെ ഞാൻ പോകില്ല, ഞാനതിന് ആ മാർഗം പിൻപറ്റിയിട്ടില്ല.
ഷോബിൽ കീലി വൽ കാലി എന്ന് പറഞ്ഞത് സാധാരണ കാലൻ്റെ മാതി മജൂലാണ് കീല. കാല എന്നുള്ളതും മാതിയായ ഫേലാണ്, കീല എന്നുള്ളതും ഫേലാണ്. ഫേലിൽ എങ്ങനെയാണ് ഈ അലിഫ്ലാം വരിക? അൽ കീല വൽ കാല എന്ന് പറഞ്ഞാൽ ഈ അലിഫ്ലാം വരലോടുകൂടി അത് ഫേലല്ല, അത് രണ്ടും ഇസ്മായി പോയി. മാ ഷുഅബിൽ കീലി വൽ കാലി എന്ന് ചെറുതാണ്, രണ്ടും ഇസ്മായി. രണ്ടും കൗലിൻ്റെ മാനയ്ക്കുള്ള രണ്ട് ഇസ്മാണ്. ഷുഅബിൽ കീലി വൽ കാലി എന്ന് പറഞ്ഞാൽ അൽ കീലും വൽ കാലിയും രണ്ടും ഇസ്മാനി എന്നന്നെ അർത്ഥം. ഹക്കില്ലാത്ത കൗലുകളുടെ അതിൻ്റെ ശാഖകളിലായിട്ട് പറയപ്പെട്ടു, പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറയപ്പെട്ടു, ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ശോഭകളിലും പോകില്ല എന്നർത്ഥം. അപ്പം കീല എന്ന് പറഞ്ഞതെനിക്ക് മാതിയായ ഫേലിൻ്റെ മാനയിൽ, കാല എന്ന് പറഞ്ഞതും മാതിയൊക്കെ ആണെങ്കിലും കൗലിൻ്റെ അർത്ഥമുള്ള രണ്ട് ഇസ്മാണ്. ഇമാം ഫറാഹ് റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നു, ഫറാഹ് പറയുന്നത് രണ്ട് ഫേലാണ്. മാ ഷുഅബിൽ കീലി, മാ ഷുഅബിൽ കീല വൽ കാല എന്നല്ല, മാ ഷുഅബിൽ കീലി വൽ കാലി, രണ്ട് ഫേലാണ്. പക്ഷെ ഇവിടെ ഉപയോഗിക്കപ്പെട്ടത് ഇസ്മായിൻ്റെ ഉപയോഗം പോലെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. രണ്ട് ഫേലൊക്കെ തന്നെയാണ്. ഫിഅലാനി ഉസ്തു അമിലാ ഇസ്തിഅമാലൽ അസ്മാഇ, രണ്ടും ഫേലന്നെ, പക്ഷെ അത് ഇസ്മിന് ഉപയോഗിക്കപ്പെട്ടതുപോലെ ഇവിടെ അലിഫ്ലാമിനെ പ്രവേശിക്കൽ എന്നുള്ളത് നടത്തി, അതുപോലെ ജറും കൊടുത്തു, ഇസ്മിൽ ജെറ് വരുന്നത് പോലെ ജറും കൊടുത്തു. എന്നിട്ട് അത് രണ്ടിനെയും ഫറായിമാം പറഞ്ഞ രണ്ടിനെയും അതിനെ മാതിയായതുകൊണ്ട് ഫത്തഹിൻ്റെ മേലെ മബിനിയല്ലേ, ആ മബിനിയിൽ തന്നെ അതിനെ ഉപേക്ഷിച്ചിട്ട് ജെറില്ലാതെ മബിനിയാക്കിയിട്ടും പറയും. മാ ഷുഅബിൽ കീലവൽ കാല, അലിഫ്ല ഇസ്മിന് ഉപയോഗിക്കുന്ന പോലെ അലിഫ്ലാമ പ്രവേശിപ്പിച്ചെങ്കിലും അതിൻ്റെ മബിനിയായ ഫത്തഹിന് മേലുള്ള മബിനിയായ ഹാലത്തിൽ തന്നെ അതിനെ ഉപയോഗിക്കപ്പെടുകയും ചെയ്യും. മാ ഷുഅബിൽ കീല വൽ കാല, ഇതാണ് ഫറായിമാം. ഫറായിമാമല്ലാത്ത മറ്റുള്ള നഹ്വീങ്ങൾ പറഞ്ഞത് അലിഫ്ലാമും ജെറും കൊടുത്തു മാ ഷുഅബിൽ കീലി വൽ കാലി എന്നാണ്. അപ്പം രണ്ട് ഉപയോഗവും അതുണ്ട്. ഇവിടെ മാത്രമല്ല, എവിടെ വന്നാലും ഈ മദ്ഹബുകളൊക്കെ ഉപയോഗിക്കാം. അടുത്തത് ഈ കീലാകാല എന്നുള്ള പ്രയോഗം ഹദീസിലുമുണ്ട്. ഒരു ഹദീസിലുണ്ട്, വഫിൽ ഹദീസി നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കീല വക്കാല.
ആളറിയാതെ തെളിവില്ലാതെ വെറും ഫുദൂലായ കലാം, ഫലമില്ലാത്ത ഫുദൂലായ വേസ്റ്റായ കലാമുകളൊന്നും ജീവിതത്തിൽ അതിൻ്റെ പുറകിൽ പോകണ്ട എന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞതാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി കീല വ കാല എന്ന് പറഞ്ഞാൽ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഫുദൂലിൽ കലാം എന്നർത്ഥം. ഫായിദയില്ലാത്ത കലാമ്, നഫഇല്ലാത്ത കലാമിൻ്റെ പിന്നിൽ പോകണ്ട എന്നാണ് അർത്ഥം. വേസ്റ്റായതിൻ്റെ വേസ്റ്റിൽ ജീവിതം കളയരുത് എന്ന്. അപ്പം ഇതിൻ്റെ ഉദ്ദേശം ഏറെ ആരെങ്കിലൊക്കെ പറഞ്ഞ് എനിക്ക് മറുപടി പറയുക, അവരുടെ കലാമെടുത്ത് സംസാരിക്കുന്നിട്ട് അതിന് മറുപടിയും പറഞ്ഞ് സമയം കളയാൻ പരിപാടിയില്ല. നമ്മുടെ ആവശ്യമായത് മാത്രമേ പറയുള്ളൂ. ആ പരിപാടി ഫലമില്ലാത്തതിൽ ആരുടെയെങ്കിലും കലാമുകൾ എടുത്ത് വെച്ചിട്ട് അതിനെ പറഞ്ഞുകൊണ്ടും അതിന് ഏത്രാതും ജവാബും പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് അത് ഹക്കില്ലാത്ത, ഹക്ക് ലക്ഷ്യമില്ലാത്ത വെറും വിദണ്ഡവാദം കൊണ്ട് നടക്കുന്ന അഹ്ലുൽ ജിദാൽ, വെറും തർക്കിച്ചുകൊണ്ട് നടക്കുന്നവരുടെ ആദത്താണ്. അലാമാഹു ദഅബു പറഞ്ഞ ആദത്തു അഹ്ലുൽ ജിദാലാണ്. ആ പണി ഞാൻ പിൻപറ്റിയിട്ടില്ല, ആ വഴി സ്വീകരിച്ചിട്ടില്ല. അവരാരാണ്? അഹ്ലുൽ ജിദാൽ, അഹ്ലുൽ ജിദാൽ, അഹ്ലുൽ ജിദാൽ. അൽ കാസിരീന, അവർ ന്യൂനതയായവരാണ്, ന്യൂനതയുള്ളവരാണ്. അൻ ഇന്തിഹാജി തുറുക്കിൽ ഇസ്തിലാലി, തെളിവിൻ്റെ മാർഗങ്ങളെ തൊട്ടല്ല, തെളിവിൻ്റെ ഇസ്തിദലാലിൻ്റെ ആശയങ്ങളെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ദലീലുകളെ കൊണ്ട് ഇസ്തിദലാല് പിടിക്കുന്ന മാർഗങ്ങൾ എല്ലാ വഴികളെ തൊട്ടും. നമ്മൾ പറയും ഇസ്തിദലാലിന് പല രൂപങ്ങളും പറഞ്ഞു. ആ ഇസ്തിദലാല് പല രൂപത്തിലാണ്. ആ പല രൂപത്തിൽ ഇസ്തിദലാലിൻ്റെ പല തരീക്കുകളുണ്ട്. ഇസ്തിദലാലിൻ്റെ പല തരീക്കുകളുണ്ട്. ആ തരീക്കുകളെല്ലാം ഉപയോഗിക്കുന്നതിനെ തൊട്ടും ന്യൂനതയുള്ളവരാണ്, അതിന് കഴിവില്ലാത്തവരാകുന്നു, അതിന് കഴിവില്ലാത്തവരാണ്. പിന്നെ ബൽ കുറച്ച് കയറി പറഞ്ഞാൽ ഈ മാർഗങ്ങളൊന്നും ഞാൻ പിൻപറ്റിയിട്ടില്ല. മാത്രമല്ല ബലിത്തബഅത്തുൽ ഹഖ സ്വരിയഹ, വ്യക്തമായ ഹക്കിനെയാണ് ഞാൻ പിൻപറ്റിയിരിക്കുന്നത്. കാര്യങ്ങൾ എഴുതുന്ന വിഷയത്തിൽ, സത്യം തുറന്നു പറയുന്ന വിഷയത്തിൽ ബൽ ഇത്തബഅത്തുൽ ഹഖ സ്വരിയഹ, ഇതാണ് ജലാലുദ്ദീൻ ദവ്വാനി ഇമാമിൻ്റെ ഹിമ്മത്തും പവറും ധൈര്യവും സത്യം പറയുന്നതിൽ. ബലിത്തബഅത്തുൽ ഹഖ സ്വരിയഹ, ശരിയായ ഹക്ക് ഏത് അഖീദിൻ്റെ വിഷയത്തിലാണെങ്കിലും ശരിയായ ഹക്ക് തുറന്നെഴുതിയതാണ്. വൈൻ ഖാലഫൽ മഷ്ഹൂറ, ആ സത്യം ശരിയായ സത്യം മഷൂറായിട്ട് പറയപ്പെടുന്നതിനോട് എതിരായാലും ശരിയായ, മഷൂറിനോട് അത് മഷൂറായിട്ട് പറയപ്പെടുന്നതിനോട് എതിരായാലും ശരിയാ, സത്യം തുറന്നു പറയുക എന്നുള്ള മാർഗമാണ് ഞാൻ പിൻപറ്റിയിരിക്കുന്നത്. മാത്രമല്ല വഅഖത്തു ബി മുഖത്തദ ദലീലി, ദലീല് കൊണ്ട് എന്താണോ അതിൻ്റെ തേട്ടം വരുന്നത്, ദലീല് എന്തൊന്നിനെയാണോ ലാസിമാക്കുന്നത്, ദലീൽ കൊണ്ട് എന്തൊരു കാര്യമാണോ സ്ഥിരപ്പെടുന്നത്, ആ ദലീലിൻ്റെ മുഖത്തല അതിൻ്റെ തേട്ടമനുസരിച്ചുകൊണ്ട് അത് രാസിമാക്കുന്നതനുസരിച്ചുകൊണ്ട് ആ ദലീലിന് നതീജയായി തീരുന്ന വിഷയങ്ങളെ കൊണ്ടാണ് ഞാൻ സ്വീകരിച്ചിട്ട് എഴുതിയത്. വൈല്ലം തുസാഇദുഹു മഖാലാത്തുൽ ജുംഹൂരി, അത് ജുംഹൂറുകളായ പണ്ഡിതന്മാരുടെ സംസാരങ്ങൾ അതിന് സഹായമില്ലെങ്കിലും ശരിയേ. വൈല്ലം തുസാഇദുഹു, ഞാൻ ശരിയായ ഹക്ക് തുടർന്ന് എഴുതിയിട്ടുണ്ട്, അതിന് സഹായിയായിട്ട് വന്നിട്ടില്ലെങ്കിലും ശരിയ മക്കാലാത്തുൽ ജുംഹൂരി, ജുമൂറുകളായ അയിമത്തുകളും പണ്ഡിതന്മാരുടെ കൗലുകളും വാദങ്ങളും അതിന് സഹായമായിട്ട് ഇല്ലെങ്കിലും ശരിയെ, തെളിവിനടിസ്ഥാനത്തിലാക്കിക്കൊണ്ട് തെളിവിൻ്റെ തേട്ടമനുസരിച്ചുകൊണ്ട് തെളിവിൻ്റെ പിൻബലമുള്ളതുകൊണ്ട് സത്യം മാത്രം ഞാൻ ഇത്തിബാ ചെയ്ത് എഴുതിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇവിടെ രണ്ട് കാര്യം തിരിയാ, പല വിഷയത്തിലും മഷഹൂറിനോട് എതിരുണ്ടാവും. മഷൂറായി പറഞ്ഞതിനെ ഇത്തിബാവും തക്ലീദ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് അഖീദയായതുകൊണ്ട്. രണ്ട്, ജുമൂറുകൾ പറഞ്ഞതുകൊണ്ട് അത് ഇത്തിബാ ചെയ്യണമെന്നില്ല. ശരിയായ തെളിവുകളും ശരിയായ ഹുജ്ജത്തുകളും ബുർഹാനുകളും കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയം മാത്രമേ അഖീദയിൽ നമ്മൾ വിശ്വസിക്കേണ്ടതുള്ളൂ.